സ്ഥാപനത്തിന് നാമധേയം നൽകിയൊരു മഹാമനീഷിയില്ലേ? ഹൈറ്റും വെയിറ്റും ലൈറ്റുമുള്ള തലയിൽ കറുത്ത തൊപ്പിയണിഞ്ഞ ശുഭവസ്ത്രധാരിയായ, മുഖത്തേക്ക് നോക്കിയാൽ മുസ്തഫായ നബിയെ ഓർമ്മ വരുന്ന ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമുള്ള ആ സൗന്ദര്യ രൂപമില്ലേ? തൊലിയും വെളുപ്പാ, സ്വഭാവവും ലൈറ്റാ, വാക്കുകളും വെളുപ്പാ, മനസ്സും വെളുപ്പാ. ഈ കേരളത്തിലുള്ള ജാതിമത കക്ഷിപക്ഷ ഭേദമന്യ സർവർക്കും ഇമാമായി അംഗീകരിക്കപ്പെടുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സ്വഭാവക്കാരനായ, എല്ലാവരോടും മൃദുലമായി സംസാരിച്ചിരുന്ന, എല്ലാവരോടും ഉത്കൃഷ്ട സ്വഭാവം പ്രകടിപ്പിച്ചിരുന്ന ഒരു മനുഷ്യനെ പോയി ഒരു ജീവിയെപ്പോലും അറിഞ്ഞു നോവിക്കാത്ത 40 കൊല്ലം കേരളത്തിന്റെ ഉള്ളിൽ അവരുടെ വണ്ടി സ്പീഡിലും അല്ലാതെയുമായി ഓടിയിട്ട് അറിഞ്ഞുകൊണ്ടൊരു തവളയെപ്പോലും കൊന്നിട്ടില്ല, ഒരു ഉറുമ്പിനെ പോലും ചവിട്ടിയിട്ടില്ല. അവരുടെ വീട് മുറ്റത്ത് തന്നെ ഒരു ആട് ചത്ത ദിവസം ഭക്ഷണം കഴിക്കാതെ കട്ടപ്പെട്ടുകൊണ്ട് ആ ചത്ത ആടിനോർത്തുകൊണ്ട് ദുഃഖിച്ച മഹാനായ സയ്യിദ് Muhammad Ali Shihab തങ്ങളില്ലേ, റഹ്മാനായ റബ്ബിന്റെ റഹ്മത്ത് ഉൾക്കൊണ്ട ആളാണെന്നതിൽ ആർക്കും സംശയമില്ല. അത് രാമനും അയ്യപ്പനും പറങ്കോടനും അബൂബക്കറും ജോസഫും അബ്ദുൽ ജലീലും വിലയിരുത്തി ചിന്തിച്ച് സമ്മതിക്കുന്നതാ. ആളുകളെ സഹായിക്കുന്നവനാണെന്നതിൽ സംശയമില്ല, ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന സ്വഭാവക്കാരനാണ് എന്നതിൽ സംശയമില്ല. എന്നാൽ മാരിഫത്തിന്റെ ആത്മീയ ലോകത്ത് കൃത്യമായ പ്രമാണം വെച്ചുകൊണ്ട് അളന്നാൽ അള്ളാനെ തിരിഞ്ഞ ആരിഫ ഒരു തികഞ്ഞ സൂഫിയാ. സൂഫി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മോതിരക്കല്ല് എണ്ണം കൂട്ടുന്ന ആള് എന്നല്ല, എന്നല്ല, എന്നൊരിക്കലും അല്ല. എന്നാ ശാപതങ്ങൾ സൂഫിയല്ല. സൂഫി എന്ന് പറഞ്ഞാൽ തോളിൽ ഒല്ലിട്ട് നടക്കുന്ന ആളാണെങ്കിൽ ശാപതങ്ങൾ സൂഫിയല്ല. സൂഫി എന്ന് പറഞ്ഞാൽ ഏർവാടി പോയി എന്നിട്ട് നിസ്കരിക്കാതെ കോപ്പിരാട്ടിത്തരം കാണിക്കുന്ന ആളാണെങ്കിൽ ശാപതങ്ങൾ സൂഫിയല്ല. അങ്ങനെ ഉണ്ട് കുറെ ബീവികൾ ഏർവാടി കൊണ്ട് പോയി തരാ, എന്നിട്ട് ഇവിടെ ബ്രാഞ്ച് വർക്ക്, എന്നിട്ട് ലൈറ്റ് ഊതിയിട്ട് ആണും പെണ്ണൊക്കെ കൂടി കൂടിയിട്ട് സലാത്തും ദിക്റും ചില്ല, എന്നിട്ട് കുട്ടികളുണ്ടാവും, അതുണ്ടാവുന്ന ഉറപ്പല്ലേ. അങ്ങനെ ഏർവാടി ബ്രാഞ്ച്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മര്യാദക്ക് ഇരിക്കുന്ന ആൾക്കാരെ ഞാൻ ആക്ഷേപിക്കണില്ല കേട്ടോ. ശരീരത്തെ യോജിച്ച് മര്യാദക്ക് ഇരിക്കുന്ന അങ്കുലി പരിമിതമായ ആളുകൾ ഉണ്ടാവാം, ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ, നമുക്കതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ ഇന്ന് ആത്മീയതയുടെ പേരിൽ നടക്കുന്നതിൽ ഭൂരിഭാഗവും ശൈത്താനിയത്തും തട്ടിപ്പുമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്താ നിങ്ങളൊന്ന് ആമീൻ പറഞ്ഞാലേ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാനെ തിരിഞ്ഞ ഇരിക്കുന്ന ആളുകൾ ആരാ? എന്താ സൂഫി എന്ന് പറഞ്ഞാൽ സഫാവുൽ കൽബ് എന്നാണ്. അതുള്ളവനാണ് സൂഫി. എങ്കിൽ കേരളം കണ്ട ഏറ്റവും വലിയ സൂഫിയാണ് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ.
അള്ളാനെ തിരിഞ്ഞോ?
അള്ളാനെ തിരിഞ്ഞോ?
നല്ല തിരിഞ്ഞു.
നല്ല തിരിഞ്ഞു.
അത് എപ്പോഴാ? ചില സമയങ്ങളിലാ മനസ്സിലാകുക.
അത് എപ്പോഴാ? ചില സമയങ്ങളിലാ മനസ്സിലാകുക.
പെട്ടെന്ന് ഇങ്ങനെ കതറ് കുപ്പായിടുക, അല്ലെങ്കിൽ നല്ല തൊപ്പിയിടുക, കുപ്പായിടുക, ഇതൊന്നും അള്ളാനെ തിരിഞ്ഞെന്ന് മനസ്സിലാവില്ല.
പെട്ടെന്ന് ഇങ്ങനെ കതറ് കുപ്പായിടുക, അല്ലെങ്കിൽ നല്ല തൊപ്പിയിടുക, കുപ്പായിടുക, അള്ളാനെ തിരിഞ്ഞെന്ന് മനസ്സിലാവില്ല.
ചില സന്ദർഭങ്ങളും സംഭവങ്ങളുണ്ട്, അതേറ്റിങ്ങനെ തട്ടി നോക്കുമ്പോഴോ പടച്ചോനെ തിരിഞ്ഞോ ഇല്ലേ എന്നുള്ളത് മനസ്സിലാകുക, അല്ലെങ്കിൽ മനസ്സിലാവില്ല.
ചില സന്ദർഭങ്ങളും സംഭവങ്ങളുണ്ട്, അതേറ്റിങ്ങനെ തട്ടി നോക്കുമ്പോഴോ പടച്ചോനെ തിരിഞ്ഞോ ഇല്ലേ എന്നുള്ളത് മനസ്സിലാവും, അല്ലെങ്കിൽ മനസ്സിലാവില്ല.
അതാണ് ശിഹാബ് തങ്ങൾ അള്ളാന്റെ ആരിഫാണ്, സൂഫിയാണെന്ന് ഞാൻ ഉറപ്പിച്ചൊരു സമയം എപ്പോഴാന്ന് നിങ്ങൾ അമേരിക്കയിൽ നിന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ചു വന്നാണ്.
ശിഹാബ് തങ്ങൾ അള്ളാന്റെ ആരിഫാണ്, സൂഫിയാണെന്ന് ഞാൻ ഉറപ്പിച്ചൊരു സമയം എപ്പോഴാണെന്ന് അറിയങ്ങൾ? അമേരിക്കയിൽ നിന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ചു വന്നാണ്.
അതിനുമുമ്പ് ഒരു മഹാനാന്നൊക്കെ എനിക്കറിയായിരുന്നു, പക്ഷെ ഇത്ര വലിയ ആരിഫാണെന്ന് അറിഞ്ഞിരുന്നില്ല.
അതിനുമുമ്പ് ഒരു മഹാനാന്നൊക്കെ എനിക്കറിയായിരുന്നു, വലിയ ആരിഫാണെന്ന് അറിഞ്ഞിരുന്നില്ല.
ഇത്ര വലിയൊരു ആരിഫാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
വലിയൊരു ആരിഫാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
അന്ന് എനിക്ക് മനസ്സിലായി കേരളത്തിൽ ഇവർ ആരിഫല്ലെങ്കിൽ ഇനി ആരിഫില്ല എന്ന്.
അന്ന് എനിക്ക് മനസ്സിലായി കേരളത്തിൽ ഇവർ ആരിഫല്ലെങ്കിൽ ഇനി ആരിഫില്ല.
ഇത് ഇവിടെ ചെയ്യാൻ പറഞ്ഞില്ലെങ്കിൽ എവിടെ വെച്ചിട്ടാ പറയണ്ടേ?
ഇത് ഇവിടെ ചെയ്യാൻ പറഞ്ഞില്ലെങ്കിൽ എവിടെ വെച്ചിട്ടാ പറയണ്ടേ?
കാരണം എന്താ?
കാരണം എന്താ?
നാട്ടിൽ നിന്ന് യാത്ര അയച്ച പ്രിയപ്പെട്ട സഹധർമ്മിണി ഫാത്തിമ ബീവി
നാട്ടിൽ നിന്ന് യാത്ര അയച്ച പ്രിയപ്പെട്ട സഹധർമ്മിണി ഫാത്തിമ ബീവി
കണ്ണുകൊണ്ട് കാണുന്നത് വരെ, വണ്ടിയിൽ കയറുന്നത് വരെ ജനവാതിലിന്റെ ഉള്ളിലൂടെ പ്രിയപ്പെട്ട വല്ലഭനെ യാത്രയച്ചിരുന്ന സഹധർമ്മിണിയില്ലേ,
കാണുന്നത് വരെ, വണ്ടിയിൽ കയറുന്നത് വരെ ജനവാതിലിന്റെ ഉള്ളിലൂടെ പ്രിയപ്പെട്ട വല്ലഭനെ യാത്രയച്ചിരുന്ന സഹധർമ്മിണിയില്ലേ, അമേരിക്കയിൽ ട്രീറ്റ്മെന്റ് നടത്തുന്ന സമയത്ത് ചികിത്സയിലിരിക്കുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അറിഞ്ഞില്ല നാട്ടിൽ വഫാത്തായത്.
അമേരിക്കയിൽ ട്രീറ്റ്മെന്റ് നടത്തുന്ന സമയത്ത് ചികിത്സയിലിരിക്കുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അറിഞ്ഞില്ല നാട്ടിൽ വഫാത്തായത്. അതാ മറമാടപ്പെട്ടോ ബഹുമാനപ്പെട്ട തങ്ങളുടെ ബ്രെയിൻ അതാ ചികിത്സ നടത്തി സർജറി വിജയിച്ചോ എന്നറിയാ.
അതാ മറമാടപ്പെട്ടോ ബഹുമാനപ്പെട്ട തങ്ങളുടെ ബ്രെയിൻ അതാ ചികിത്സ നടത്തി സർജറി വിജയിച്ചോ
ചികിത്സക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ സാറ് മുമ്പിൽ ഒരു പേപ്പർ കൊണ്ടുവന്ന് വെച്ചിട്ട് പേന കൊടുത്തിട്ട് പറഞ്ഞു, ഇത് വിജയിച്ചോന്നൊന്ന് അറിയണല്ലോ, ക്ലിക്കായോ എന്ന് അറിയണല്ലോ.
ചികിത്സക്ക് നേതൃത്വം ഡോക്ടർ സാറ് മുമ്പിൽ ഒരു പേപ്പർ കൊണ്ടുവന്ന് വെച്ചിട്ട് പേന കൊടുത്തിട്ട് പറഞ്ഞു, വിജയിച്ചോന്നൊന്ന് അറിയണല്ലോ, ക്ലിക്കായോന്ന് അറിയണല്ലോ.
നിങ്ങൾക്ക് നാട്ടിൽ പോയാൽ ആദ്യം കാണാൻ പൂതിയുള്ള നിങ്ങളെ മനസ്സിൽ ജീവിച്ചിരിക്കുന്ന കുടുംബത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട വ്യക്തിൻ്റെ പേരൊന്ന് എഴുതുമെന്ന് വെച്ച്.
നിങ്ങൾക്ക് നാട്ടിൽ പോയാൽ ആദ്യം കാണാൻ പൂതിയുള്ള നിങ്ങളെ മനസ്സിൽ ജീവിച്ചിരിക്കുന്ന കുടുംബത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട വ്യക്തിന്റെ പേരൊന്ന് എഴുതുമെന്ന് വെച്ചു.
അപ്പോൾ മുനവ്വർ ശിഹാബ് തങ്ങൾ ആ റൂമിലുണ്ട്.
മുനവ്വർ ശിഹാബ് തങ്ങൾ ആ റൂമിലുണ്ട്.
അപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മോൻ്റെ മുമ്പിൽ വെച്ചിട്ട് എഴുതിയത് പ്രിയപ്പെട്ട ഉമ്മാൻ്റെ, മുനവ്വർ മോൻ്റെ ഉമ്മാൻ്റെ അവരുടെ സഹധർമ്മിണിയുടെ പേര് വെണ്ടക്കാക്ഷരത്തിൽ എഴുതി.
അപ്പോ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മോന്റെ മുമ്പിൽ വെച്ചിട്ട് എഴുതിയത് പ്രിയപ്പെട്ട ഉമ്മാന്റെ, മുനവ്വർ മോന്റെ ഉമ്മാന്റെ അവരുടെ സഹധർമ്മിണിയുടെ പേര് വെണ്ടക്കാക്ഷരത്തിൽ എഴുതി.
ആ സമയത്ത് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ റൂമിൽ നിന്ന് പുറത്തു പോയിട്ട് പൊട്ടി പൊട്ടി കരഞ്ഞു.
ആ സമയത്ത് സയ്യിദ് മുനവ്വർ ശിഹാബ് തങ്ങൾ റൂമിൽ പുറത്തു പോയിട്ട് പൊട്ടി പൊട്ടി കരഞ്ഞു.
കാരണം ബാപ്പ ഉമ്മാൻ്റെ പേര് എഴുതുന്ന സമയത്ത് ഉമ്മ ഖബറിൻ്റെ അടിയിലാണ്.
കാരണം ബാപ്പ ഉമ്മാന്റെ പേര് എഴുതുന്ന സമയത്ത് ഉമ്മ ഖബറിന്റെ അടിയിലാണ്.
ആ സന്ദർഭമാണ് മനുഷ്യനെ മനസ്സിലാക്കി തരാം.
ആ സന്ദർഭമാണ് മനുഷ്യനെ മനസ്സിലാക്കി തരാം.
ഉമ്മാന്റെ പേര് വെണ്ടക്കാക്ഷരത്തിൽ വെള്ളപ്പേപ്പറിൽ കറുത്ത മഷി കൊണ്ട് എഴുതുന്ന സമയത്ത് ബാപ്പ കാണാൻ കൊതിക്കുന്ന ബാപ്പാന്റെ ഭാര്യയായ എന്റെ പ്രിയപ്പെട്ട ഉമ്മ പാണക്കാട്ട കബറിലാ.
പേര് വെണ്ടക്കാക്ഷരത്തിൽ വെള്ളപ്പേപ്പറിൽ എഴുതുന്ന സമയത്ത് ബാപ്പ കാണാൻ കൊതിക്കുന്ന ബാപ്പാന്റെ ഭാര്യയായ എന്റെ പ്രിയപ്പെട്ട ഉമ്മ പാണക്കാട്ട
അതറിയാതെ ഉപ്പ എഴുതുന്നത് കണ്ട് പൊട്ടി പൊട്ടി കരയുകയാ.
അതറിയാതെ എഴുതുന്നത്
തിരിച്ച് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വന്ന് കരിപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങിയ രൂപം അന്ന് ഞാൻ അല്ലയിലാണ്, ഞാൻ ടിവിയിലൂടെ കണ്ടുകൊണ്ട് ഇപ്പോഴും മനസ്സിൽ വരികയാ.
സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വന്ന് കരിപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങിയ രൂപം ഞാൻ അല്ലയിലാണ്, ഞാൻ ടിവിയിലൂടെ കണ്ടുകൊണ്ട് ഇപ്പോഴും വരികയാ.
കോട്ടും സൂട്ടുമണിഞ്ഞ് ടൈയും കെട്ടി വെള്ള അതാ കറുത്ത തൊപ്പി ആ വെള്ളമേനിയിൽ അണിഞ്ഞുകൊണ്ട് എല്ലാവരെയും ഹഠാതാകർഷിക്കുന്ന ആ രൂപവുമായി ഭാവവുമായി പുഞ്ചിരിയുമായി പതിവ് പോലെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോ ഇറങ്ങിയ സമയത്ത് പതിനായിരങ്ങളെ തക്ബീർ ചൊല്ലി തങ്ങളെ സ്വീകരിച്ചുകൊണ്ട് പാണക്കാട്ടേക്ക് കൊണ്ടുപോവുകയാ.
കോട്ടും ടൈയും കെട്ടി വെള്ള അതാ കറുത്ത തൊപ്പി ആ വെള്ളമേനിയിൽ അണിഞ്ഞുകൊണ്ട് എല്ലാവരെയും ഹഠാതാകർഷിക്കുന്ന ആ രൂപവുമായി ഭാവവുമായി പുഞ്ചിരിയുമായി പോലെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോ ഇറങ്ങിയ സമയത്ത് പതിനായിരങ്ങൾ തക്ബീർ ചൊല്ലി തങ്ങളെ സ്വീകരിച്ചുകൊണ്ട് പാണക്കാട്ടേക്ക് കൊണ്ടുപോവുകയാ.
ഏതൊരു പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ഭാര്യയുടെ കയ്യിൽ നിന്ന് കിട്ടിയ വെള്ളം കുടിച്ചുകൊണ്ടാ സന്തോഷിക്കേണ്ടതെങ്കിലോ എന്നെ ആരാണ് റൂമിലേക്ക് സ്വീകരിക്കേണ്ടത് എന്ന് മനസ്സിൽ പദ്ധതി വെച്ച് പ്ലാൻ വെച്ചുകൊണ്ട് ആ പ്രിയപ്പെട്ട ഭാര്യയെ കാണാൻ വേണ്ടി ഒഴിഞ്ഞ മനസ്സിൽ നിറഞ്ഞ പ്രതീക്ഷയുമായി കാറ് കയറി.
ഏതൊരു
എത്രയോ ജനപ്രതിനിധികളുടെ, മന്ത്രിമാരുടെ, ആലിമീങ്ങളുടെ അകമ്പടിയോട് പാണക്കാട്ട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കൊടപ്പനക്കൽ തറവാട്ട് മുറ്റത്തെത്തിയപ്പോ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ കുറച്ച് മുമ്പോട്ട് വന്നുകൊണ്ട് പ്രിയപ്പെട്ട ജ്യേഷ്ഠനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട് പറയുകയാ, ഇത്താത്ത ഖബറിലാ, ഇത്താത്ത ഇല്ലാത്ത റൂമിലേക്കാ നിങ്ങൾ കയറുന്നത്, ഇത്താത്ത ഖബറിലാണ്. കേട്ട സമയത്ത് പതറിയില്ല, ചിതറിയില്ല, വെള്ളം ചോദിച്ചില്ല, നെഞ്ചത്തടിച്ചില്ല, മോഹാലസ്യപ്പെട്ടില്ല, എനിക്ക് വിറക്കുന്നെന്ന് പറഞ്ഞില്ല, ഓപ്പറേഷൻ ചെയ്തത് ബാത്തിലായി, ആംബുലൻസ് വിളിച്ചോ എന്ന് പറഞ്ഞില്ല, റൂമിലേക്ക് ഞാൻ എന്തിനാണ് ഇനി കയറുന്നത് എന്ന് ചോദിച്ചില്ല, പടച്ചവൻ എന്താ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് വിലപിച്ചില്ല. കേട്ട സമയത്തങ്ങോതി അൽ ഫാത്തിഹ. ആരാരുമില്ലാത്ത ആറടിയുടെ അഴിയിൽ കിടക്കുന്ന പ്രിയപ്പെട്ട സഹധർമ്മിണിക്ക് വേണ്ടി കേട്ടപാട ഞൊടിയിടയിലോ ഫാത്തിഹ ഓതി ഭക്തി നിർഭരമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഭാര്യയില്ലാത്ത റൂമിലേക്ക് അങ്ങ് കയറിയിട്ട് ശിഹാബ് തങ്ങൾ നിസ്കരിക്കുകയാ. കുല്ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. അള്ളാന്റെ ആരിഫാണോ അല്ലേ എന്ന് തീരുമാനിക്കൽ അവിടെ വെച്ചിട്ടാണ്. അല്ലാതെ എല്ലാവരും കൂടി ഒപ്പുണ്ട്, ആഘോഷമുണ്ട്, ആരവുണ്ട്, തക്ബീറുണ്ട്, നല്ല ചോറുണ്ട്, പായസമുണ്ട്, കൈ പിടിക്കാൻ ആളുണ്ട്, ബാക്കിൽ നടക്കാൻ ആളുണ്ട്. ആ സമയത്ത് ഇരുന്നിട്ട് അല്ലാ അല്ലാ എന്ന് പറയാൻ ഏത് കുഞ്ഞാപ്പൂനും കഴിയും. ഇത് ഉള്ളിൽ കോളുണ്ടോ ഇല്ലയെന്ന് അറിയില്ല, ചില സന്ദർഭങ്ങളെ വെച്ച് തട്ടിച്ചു നോക്കിയിട്ടാ. ഉള്ളിൽ അള്ളുണ്ടോ ഏത് സമയത്തും പതറാതെ പിടിച്ചു. സ്വന്തം മക്കളെ പ്രായപൂർത്തിയായതിനു മുമ്പ് മരിച്ചപ്പോ സ്വന്തം കൈകൊണ്ട് ഖബറിലേക്ക് ഇറക്കി വെച്ച ഒരാളെ പേരാണ് മുഹമ്മദ് മുസ്തഫ. ആൺകുട്ടികളൊക്കെ പ്രായപൂർത്തിയാണതിന് മുമ്പ് മരിച്ചുപോയി. ഖുർആൻ അത് സൂചിപ്പിക്കുന്നുണ്ടല്ലോ. മാകാന മുഹമ്മദുൻ അബാ അഹദിൻ മിർ റിജാലികും വലാകിൻ റസൂലല്ലാഹ് വഖാതമൻ നബിയ്യീൻ.
ഖുർആന്റെ ഒരു മുഅ്ജിസത്ത് നോക്കാം നിങ്ങൾ. മാക്കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും, നിങ്ങളിൽ ഒരു റജുലിന്റെയും ബാപ്പയല്ല മുഹമ്മദ് എന്ന്. റജുല് എന്ന് അറബിയിൽ പറയണമെങ്കിൽ പ്രായപൂർത്തിയാവണം, അപ്പോഴേ ഒരു ആണത്തൊക്കെ ഉണ്ടാവുള്ളൂ. റജുലു എന്നൊക്കെയാണ് ടൈറ്റിൽ പറയണമെങ്കിൽ പ്രായപൂർത്തിയാവണം. ഇനി ഈ ആയത്തിറങ്ങിയതിനു ശേഷം അറബി തിരിയുന്ന അബൂജഹലിന്റെ മുമ്പിലെങ്ങാനും മുഹമ്മദ് മുസ്തഫാക്ക് 15 വയസ്സ് കഴിഞ്ഞ ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ ഖുർആൻ വലിച്ചെറിയേണ്ടി വരും. ഖുർആൻ വലിച്ചെറിയുണ്ട്. കാരണം അള്ള പറഞ്ഞു നിങ്ങളിൽ ഒരു റജുലിന്റെ വാപ്പല്ല, ബിന്ദിന്റെ എന്ന് പറഞ്ഞില്ല, കാരണം പെൺകുട്ടികളുണ്ട്. നിങ്ങളിൽ ഒരു റജുലിന്റെ, ഇബിനിന്റെ എന്ന് പറഞ്ഞില്ല, കാരണം ഈ ആയത്തിറങ്ങണ മറ്റും ചെറിയ ആൺകുട്ടികളുണ്ട്. പക്ഷെ അവർ റജുൽ എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് പാകപ്പെട്ടില്ല, അതിന് മുന്നേ എല്ലാവരും മരിച്ചുപോയി. ഖുർആന്റെ ആയത്ത് ഇന്നും ചരിത്രം വായിക്കുന്ന ആളുകൾക്ക് അത്ഭുതമാണ്.